India മഹാരാജ്യത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളോട് ഏറ്റവും അധികം അനുതാപം വെച്ച് പുലർത്തിയ ആരാണെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ മഹാത്മാഗാന്ധിയാണ്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹം ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടി ഒരുപാട് പരിശ്രമം നടത്തി. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഹരിജൻ എന്നൊരു മാസിക തന്നെ തുടങ്ങിയത്. ഈ ഹരിജൻ ഫണ്ട് പിരിക്കാനായിട്ട് അദ്ദേഹം വലിയ താല്പര്യം കാണിച്ചു എന്ന് മാത്രമല്ല, അന്നത്തെ കാലത്ത് 1930-കളിലും 40-കളിലൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പിന് ഒരു ഓട്ടോഗ്രാഫിന് 5 റുപ്യ എന്ന രീതിയിലാണ് അത് വസൂലാക്കിയത്. ഈ 5 രൂപ പുള്ളിയുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടില്ല. ഇന്നത്തെ 5 രൂപയല്ല, അന്നത്തെ 5 രൂപ വലിയ സംഖ്യയാണ്. 5 രൂപ വച്ച് വസൂലാക്കി. അതിന് കൃത്യമായിട്ട് കണക്കുണ്ടായിരുന്നു, ഇത്ര ഒപ്പ് അതിന് ഇത്ര രൂപ എന്ന് കണക്ക് പറഞ്ഞ് വാങ്ങിക്കുന്ന ആളായിരുന്നു. അത് ഹരിജൻ ഫണ്ടിലേക്ക് വിനിയോഗിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിൽക്കാലത്ത് പട്ടികജാതിക്കാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ വലിയ ശത്രുക്കളായിട്ട് മാറുകയും ഈ നാട്ടിൽ പട്ടികജാതിക്കാർ ക്ലച്ച് പിടിക്കാതെ പോയതിൻ്റെ കാരണം തന്നെ ഗാന്ധിയാണെന്നൊക്കെ പറയിച്ചു. പറയുന്നവർക്ക് എന്തും പറയാം. ഗാന്ധി ഒരു ദുഷ്ടകഥാപാത്രമായിട്ട് മാറുകയും ഡോക്ടർ അംബേദ്കർ ആ ഒരു വലിയ വിഗ്രഹമായിട്ട് വളരുകയും. അതൊക്കെ ചരിത്രത്തിലെ ചില കൗതുകങ്ങൾ, തമാശകൾ എന്ന് വിചാരിച്ചാൽ മതി. ഞാനിവിടെ പറഞ്ഞത് അംബേദ്കറെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ടോ ഗാന്ധിയെ പോക്കാൻ വേണ്ടിയിട്ടോ അല്ല. ഇപ്പം ഞാൻ പൊക്കിയാൽ ഗാന്ധി പൊങ്ങൂല, ഞാൻ താഴ്ത്തിയാൽ അംബേദ്കർ താഴുകയുമില്ല. ഇവിടെ പറയാൻ വന്നത് മഹാത്മാഗാന്ധിയേക്കാളധികം ദളിതരെ സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ, പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കില്ല, അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിക്ക് 2023 വരെ യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. 2023-ലാണ് ഇതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്, ചില ആദ്യ ലക്ഷണങ്ങൾ. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഈ ലക്ഷണം വളരെ സ്പഷ്ടമായി എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം ആ ലക്ഷണം വളരെ വളരെ പ്രകടമായി. ഇപ്പോൾ അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റാത്ത, നിൽക്കാൻ പറ്റാത്ത, കിടക്കാൻ പറ്റാത്ത രീതിയിൽ, കിടക്ക മരുന്നില്ലാത്ത രീതിയിൽ ഈ ദളിത് സ്നേഹം പ്രകടമായിരിക്കുകയാണ്. അതേ വാ തുറന്നാൽ ദളിതരെക്കുറിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെക്കുറിച്ചും ആദിവാസികളെക്കുറിച്ചും പിന്നാക്ക സമുദായക്കാരെക്കുറിച്ചും ന്യൂനപക്ഷങ്ങളെക്കുറിച്ചും മാത്രമേ പറയൂ. ജാതി സെൻസസ് നടത്താത്തതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് രാഹുൽജിയുടെ സുചിന്തിതമായ അഭിപ്രായം. ഏറ്റവും അവസാനം പുള്ളി പറഞ്ഞ അഭിപ്രായം കേട്ട് ഞാൻ അന്തിച്ചു പോയി. ഞാൻ മാത്രമല്ല, അത് കേട്ടോ മിക്കവാറും ആൾക്കാർ അന്തിച്ചു പോയി. അദ്ദേഹം ചോദിക്കുന്നത് ഈ ദളിത് വിഭാഗത്തിൽ നിന്ന്, ആദിവാസികളിൽ നിന്ന്, പിന്നാക്ക സമുദായങ്ങളിൽ നിന്ന് ഇതുവരെ ഒരൊറ്റ മിസ് ഇന്ത്യ ഉണ്ടായിട്ടുണ്ടോ എന്നാണ്. അതായത് സൗന്ദര്യ മത്സരത്തിൽ എത്ര പട്ടിക സമുദായക്കാർ പങ്കെടുക്കും, അതിൽ എത്ര പേർക്ക് സമ്മാനം കിട്ടും, എത്ര പേർ മിസ് ഇന്ത്യ ആവുന്നു, എത്ര പേർ മിസ് യൂണിവേഴ്സ് ആവുന്നു, എത്ര പേർ മിസ് വേൾഡ് ആവുന്നു എന്നാണ് രാഹുൽജി ചോദിക്കുന്നത്. അദ്ദേഹത്തിന് അറിവും പരിചയമുള്ള മേഖലകളെക്കുറിച്ചെല്ലാം അദ്ദേഹത്തിന് ചോദിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ വലിയ പ്രസക്തിയുണ്ട്. അദ്ദേഹം ചോദിച്ച രീതിയിൽ അല്ലെങ്കിൽ ഈ ചോദ്യം പല വേദികളിലും ഞാനും ചോദിച്ചിട്ടുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെയല്ല, അല്പം വ്യത്യാസമുണ്ട്.
വിദ്യാഭ്യാസം കൊണ്ട് അല്ലെങ്കിൽ സംവരണ ആനുകൂല്യം കൊണ്ട് ഉയർന്ന നിലയിലെത്തിയ പട്ടിക സമുദായക്കാർ കുറച്ച് പേരുണ്ട്. IASകാരുണ്ട്, IPSകാരുണ്ട്, ഗസറ്റ് ഓഫീസർമാരുണ്ട്, NGOമാരുണ്ട്, അധ്യാപകരുണ്ട്, മറ്റ് പല വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അതിന് പുറത്ത് എത്ര പട്ടികജാതിക്കാർ വ്യവസായത്തിൽ വിജയിച്ചിട്ടുണ്ട്? വിജയിച്ച വ്യവസായികളിൽ എത്ര പേർ പട്ടികജാതിക്കാരാണ്? വലിയ വ്യാപാരം നടത്തുന്നവരിൽ എത്ര പേരുണ്ട്? ആരും തന്നെയില്ല. പോട്ടെ, സംവരണ മണ്ഡലത്തിൽ നിന്ന് പുറത്തുനിന്ന് ജയിച്ച് MLAയോ MP മാരോ ആയവർ എത്ര പേരുണ്ട്? മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ എത്ര പേർ, ഏതൊക്കെ പാർട്ടിക്കാർ പട്ടികജാതിക്കാർക്ക് ജനറൽ സീറ്റിൽ അവസരം കൊടുത്തിട്ടുണ്ട്? മിക്കവാറും പൂജ്യത്തോടടുത്ത ഒരു സംഖ്യയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം ഇപ്പോൾ രാഹുൽ ഗാന്ധി ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചോദ്യത്തെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി ഉത്തരം പറയേണ്ടതായ ചില ചോദ്യങ്ങളുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽക്ക് മായാവതിയും രാംവിലാസ് പാസ്വാനും പ്രത്യേകം പ്രത്യേകം പാർട്ടികൾ ഉണ്ടാക്കുന്നവരെ ഈ രാജ്യത്തെ പട്ടികജാതിക്കാർ മുഴുവനും കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കായിരുന്നു. ആ കാലത്ത് കോൺഗ്രസ് പട്ടികജാതിക്കാർക്ക് എന്ത് ചെയ്തു? പട്ടികജാതിക്കാർക്ക് എന്തൊക്കെ പ്രയോജനമുണ്ടായി? ഈ സംവരണ ആനുകൂല്യത്തിന് പുറത്ത് അവർക്ക് എത്ര ആനുകൂല്യം കിട്ടി? ഇവരിൽ എത്ര പേർ വ്യവസായികളായിട്ട് വളർന്നു? എത്ര പേർ വലിയ വലിയ വാണിജ്യ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥന്മാരായി? എത്ര പേർ കയറ്റുമതിക്കാരായി? ചോദ്യം രാഹുൽ ഗാന്ധിയോട് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അന്ന് അദ്ദേഹം ജനിച്ചിട്ടില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു 1947 തൊട്ട് 64 വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അന്ന് രാഹുൽജി ജനിച്ചിട്ടില്ല. അല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛൻ അമ്മയെ കല്യാണം കഴിച്ചിട്ട് പോലുമില്ല. രാഹുലിനോട് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ ചെയ്യാൽ, മുത്തച്ഛനല്ല മുതുമുത്തച്ഛൻ ചെയ്ത കാര്യമാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി, അതായത് ശ്രീമതി ഇന്ദിരാഗാന്ധി 1966 മുതൽക്ക് 77 വരെയും പിന്നെ 1980 തൊട്ട് 84 വരെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ആ കാലത്ത് എത്ര പേർക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ കിട്ടി? പോട്ടെ, ജനതാ പാർട്ടി സർക്കാരിൻ്റെ കാലത്ത് തയ്യാറാക്കിയ മണ്ഡൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഈ ഇന്ദിരാഗാന്ധിയും അവരുടെ മകനായ രാജീവ് ഗാന്ധിയും എന്താണ് ചെയ്തത്? അവർ രണ്ടുപേരും അത് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്തത്. അത് നടപ്പാക്കിയില്ല. നടപ്പാക്കാൻ പിന്നീട് VP Singh പ്രധാനമന്ത്രിയായിട്ട് വരണ്ടോ? ഇങ്ങനെയൊക്കെ പല ചരിത്രങ്ങളുമുണ്ട്. അതൊന്നും നമ്മൾ രാഹുലിനോട് ചോദിക്കുന്നതിൽ കഥയില്ല. കാരണം പുള്ളിക്ക് അതിൽ നയരൂപീകരണത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് ഇദ്ദേഹം ഒരു ചെറിയ കുഞ്ഞായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു. രാജീവ് ഗാന്ധിയുടെ കാലത്ത് അദ്ദേഹം മിക്കവാറും വിദേശത്ത് പഠിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് കാരണത്താലും രാഹുൽ ഗാന്ധി കയ്യിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പോട്ടെ, ഒരു 10 കൊല്ലം, അതായത് 2004 മുതൽക്ക് 2014 വരെ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ മമ്മിയും പിൻസീറ്റ് ഡ്രൈവിംഗായിട്ട് ഇന്ത്യ ഭരിച്ചല്ലോ, മൻമോഹൻ സിംഗിനെ മുന്നിൽ നിർത്തിക്കൊണ്ട്. ആ കാലത്ത് പട്ടികജാതിക്കാർക്ക് എന്ത് സൗകര്യമാണ് ചെയ്തു കൊടുത്തത്? എത്ര പട്ടികജാതിക്കാർക്ക് അവസരം കൊടുത്തു? എത്ര പേരെ ക്യാബിനറ്റ് മന്ത്രിമാരാക്കി? എത്ര പേരെ ഗവർണർമാരാക്കി? അതിനുത്തരം പറയാനുള്ള ബാധ്യത രാഹുൽ ഗാന്ധിക്കുണ്ട്. പോട്ടെ, ആ കാലത്ത് എത്ര പേർ മിസ് ഇന്ത്യക്ക് കണ്ടസ്റ്റ് ചെയ്തു? എത്ര പേർ മിസ് യൂണിവേഴ്സിന് കണ്ടസ്റ്റ് ചെയ്തു? പട്ടികജാതിയിൽ നിന്ന്, പട്ടികവർഗത്തിൽ നിന്ന്.
മറ്റ് പട്ടിക വിഭാഗങ്ങളിൽ നിന്ന്, പിന്നാക്ക സമുദായത്തിൽ നിന്ന് മിക്കവാറുമൊക്കെ പൂജ്യം തന്നെയാണ്, ആരും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വെറുതെ സ്റ്റേജിൽ കയറി നിന്ന് കയ്യടി കിട്ടാൻ വേണ്ടി പലതും പറയാം. അവരവർ അധികാരത്തിലിരുന്നപ്പോൾ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ മറ്റുള്ളവർ ചെയ്യണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പോട്ടെ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ അദ്ദേഹം ജാതി സെൻസസ് നടത്തുമോ? അദ്ദേഹം പട്ടികജാതിക്കാർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകുമോ? അവരെ മിസ് ഇന്ത്യക്ക് പരിശീലിപ്പിച്ച് മത്സരത്തിൽ പങ്കെടുപ്പിക്കുമോ? മിസ് ഇന്ത്യക്ക് വേണ്ടി പരിശീലിപ്പിക്കുകയൊന്നും വേണ്ട. കോൺഗ്രസിൻ്റെ ടിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇപ്പോൾ പോലും ചെയ്യാവുന്ന കാര്യമാണ്. ഇതാ ഇപ്പം തന്നെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. വയനാട്ടിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ആദിവാസി വനിതയ്ക്ക് അദ്ദേഹം ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കൂ? പ്രിയങ്ക ഗാന്ധിയോട് മാറി നിൽക്കൂ. ആ പിങ്കിക്കുട്ടി, നിനക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ചേട്ടന് അവസരം തരാം, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് 540 മണ്ഡലങ്ങൾ വേറെ ഉണ്ടല്ലോ, നിന്നെ വേറെ എവിടെയെങ്കിലും നിർത്താം. ഈ വയനാട് ആദിവാസികൾ ധാരാളമുള്ള സ്ഥലമാണ്. ആദിവാസികൾക്ക് പ്രാമുഖ്യമുള്ള, ആദിവാസികൾ വലിയ അവഗണന അനുഭവിക്കുന്ന, വലിയ പീഡനം അനുഭവിക്കുന്ന, ചൂഷണം അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ഒരു ആദിവാസി ജയിച്ചു പോട്ടെ, പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, ഒരാൾക്കൊരവസരം കൊടുക്കാം, നീ മാറി നിൽക്കൂ എന്ന് രാഹുൽജി പറയൂ? പറയില്ല. അത് പറഞ്ഞാൽ കുടുംബകലഹം ഉണ്ടാവും. വീട്ടിൽ ചെല്ലുമ്പോൾ എന്താണ് ദാഹിച്ച വെള്ളം കിട്ടില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി ആ സീറ്റ് PK ജയലക്ഷ്മിക്ക് കൊടുത്തിട്ട് സിദ്ധാന്തം പറയണമെങ്കിൽ കേൾക്കാൻ ഒരു രസമുണ്ട്, അദ്ദേഹം ചെയ്യില്ല. പോട്ടെ, അടുത്തതിൻ്റെ പിന്നത്തെ കൊല്ലം കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകല്ലേ. പ്രബുദ്ധമായ കേരള സംസ്ഥാനത്ത് K സുധാകരനും VD സതീശനും രമേശ് ചെന്നിത്തലയും നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി, അവർക്ക് കിട്ടുന്ന കാക്കത്തൊള്ളായിരം സീറ്റുകളിൽ എത്ര എണ്ണം പട്ടികജാതിക്കാർക്ക് കൊടുക്കും? കുന്നത്തുനാട് കൊടുക്കും, അല്ലെങ്കിൽ നമ്മുടെ കോങ്ങാടോ തരൂരോ കൊടുക്കും. പിന്നെ AP അനിൽകുമാറിൻ്റെ വണ്ടൂർ സീറ്റ് കൊടുക്കും. അവിടെ മറ്റാരെ മത്സരിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആ സീറ്റും സുറിയാനി ക്രിസ്ത്യാനികൾക്കോ അല്ലെങ്കിൽ നായന്മാർക്കോ കൊടുക്കുമായിരുന്നു, അതുമല്ലെങ്കിൽ മുസ്ലിമിന് കൊടുക്കുമായിരുന്നു. ജനറൽ സീറ്റിൽ എത്ര എണ്ണം പട്ടികജാതിക്കാർക്ക് കൊടുക്കും, പട്ടികവർഗ്ഗക്കാർക്ക് കൊടുക്കും? പോട്ടെ, കോൺഗ്രസ് പാർട്ടി ഇക്കണ്ട കാലത്തിനിടയ്ക്ക് എത്ര പട്ടികജാതിക്കാർക്ക് ജനറൽ സീറ്റ് കൊടുത്തിട്ടുണ്ട്? AK Antony അന്ന് ഇന്ദിരാ കോൺഗ്രസിൽ നിന്ന് വിട്ടു നിൽക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടൊരു കുഞ്ഞമ്പൂനെ പണ്ട് കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ടുണ്ട്. അത് കണ്ണൂരായതുകൊണ്ടും അന്ന് കോൺഗ്രസ് ശക്തമായ മാർക്സിസ്റ്റ് മുന്നണിയിലായിരുന്നുകൊണ്ടുമാണ്. രാജ്യസഭയിലേക്ക് എത്ര പട്ടികജാതിക്കാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്? TKC വടുതലയ്ക്ക് സാക്ഷാൽ K Karunakaran ഉള്ള കാലത്ത് അദ്ദേഹം ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ KK Madhava മാഷിന് സീറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്ത് അതിന് ശേഷം എത്ര പേർക്ക് കൊടുത്തു? ആർക്കും കൊടുത്തിട്ടില്ല. ഒരാൾക്കും കൊടുക്കുകയില്ല. CPMകാർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ നമ്മുടെ സോമപ്രസാദിന് കൊടുത്തു, അതിനു മുമ്പ് PK കുഞ്ഞച്ചന് കൊടുത്തു, മറ്റു പലർക്കും കൊടുത്തിട്ടുണ്ട്. CPMകാരോ CPIക്കാരോ ചെയ്യുന്നതല്ല ഞാൻ പറയുന്നത്. കോൺഗ്രസ് എത്ര പേർക്ക് കൊടുത്തു, ഇനി എത്ര പേർക്ക് കൊടുക്കും? ഇനി വരുന്ന കാലാവധി കഴിയുമ്പോൾ, നമ്മുടെ ജെബി മേത്തറിൻ്റെ കാലാവധി കഴിയുമ്പോൾ ആ സീറ്റ് പട്ടികജാതിക്കാർക്ക് ആർക്കെങ്കിലും കൊടുക്കും? MA കുട്ടപ്പന് സീറ്റ് കൊടുക്കാത്തതിന് തുടർന്ന് ഇവിടെ ഉണ്ടായ ഭൂകമ്പം നമുക്കറിയാം. പോട്ടെ, ഈ കേരള സംസ്ഥാനം ഉണ്ടായ പിന്നെ കോൺഗ്രസ് പലതവണ ഇവിടെ ഭരണസാരഥ്യം വഹിച്ചല്ലോ. എത്ര തവണ പട്ടികജാതിക്കാർക്ക് പട്ടികജാതി ക്ഷേമ വകുപ്പല്ലാതെ വേറെ ഏതെങ്കിലും വകുപ്പ് ഭരിക്കാൻ കൊടുത്തിട്ടുണ്ട്? മഹാനായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പിനെ രണ്ടാക്കി വിഭജിച്ചു. AP അനിൽകുമാറിന് പട്ടികജാതി വകുപ്പ് കൊടുത്തു, ജയലക്ഷ്മിക്ക് പട്ടികവർഗ ക്ഷേമ വകുപ്പ് കൊടുത്തു. അപ്പോഴും വേറൊരു വകുപ്പ് കൊടുക്കാനായിട്ട് ഉമ്മൻചാണ്ടിക്ക് സാധിച്ചില്ല. Doctor MA Kuttappan MBBS പാസ്സായ ആളല്ലേ, അദ്ദേഹത്തിന് ആരോഗ്യവകുപ്പ് കൊടുക്കാം എന്ന് മഹാനായ ആൻ്റണിക്ക് തോന്നിയില്ല. ആരോഗ്യവകുപ്പ് പുള്ളി അഡ്വക്കേറ്റ് ശങ്കറിനെ ഏൽപ്പിച്ചു. MA Kuttappan ഭരിക്കാനായിട്ട് പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പ് പിന്നെ സ്പോർട്സ് വകുപ്പ് കൊടുത്തു. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. കോൺഗ്രസ് പാർട്ടി ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി കോൺഗ്രസ് പാർട്ടി ചെയ്ത രണ്ട് കാര്യങ്ങളോട് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. പറയാൻ തുടങ്ങി തീരില്ല. അതുകൊണ്ട് ദേശീയ തലത്തിൽ മഹാരാഷ്ട്രയിൽ 1999 ഇലക്ഷൻ ജയിച്ചു വരുന്നത് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയാണ്. അന്ന് വിലാസ് റാവു ദേശ്മുഖ് ആണ് മുഖ്യമന്ത്രി. വിലാസ് റാവു ഏതാണ്ട് 3 കൊല്ലം ഭരിച്ചു. ഭരണം വളരെ മോശമായി, നാട്ടുകാർ മുഴുവനെതിരെ. അപ്പോൾ എന്ത് ചെയ്തു? അദ്ദേഹത്തെ മാറ്റിയിട്ട് പട്ടികജാതിക്കാരനായ സുശീൽ കുമാർ ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി. ഈ സർക്കാർ കാലാവധി തീരുന്നവരെ ഷിൻഡെ ഭരിച്ചു. തെരഞ്ഞെടുപ്പിൽ വീണ്ടും കോൺഗ്രസ് ജയിച്ചു. അപ്പോൾ പാർട്ടി എന്ത് ചെയ്തു? ഷിൻഡെയെ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞിട്ട് ആ സ്ഥാനത്ത് വിലാസ് റാവു ദേശ്മുഖിനെ തിരിച്ചു കൊടുത്തു. ഇതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ട്രാക്ക് റെക്കോർഡ്. അപ്പോൾ ഇങ്ങനെയുള്ള പാർട്ടിയുടെ പരമോന്നത നേതാവാണ് ഇപ്പോൾ ഇതുപോലെയുള്ള ഗീർവാണം മുഴക്കുന്നത്. പോട്ടെ, രാഹുൽ ഗാന്ധിക്ക് ഇത്ര ആർജവമുണ്ട്, പട്ടികജാതിക്കാരോട് ഇത്ര വലിയ സ്നേഹമുണ്ടെങ്കിൽ പുള്ളിക്ക് പ്രതിപക്ഷ നേതാവായിട്ട് ആ കൊടിക്കുന്നിൽ സുരേഷിനാക്കാൻ വരുന്നില്ലേ? കൊടിക്കുന്നിൽ എന്താ പതിത്വം? അദ്ദേഹം പട്ടികജാതിക്കാരനല്ലേ? രാഹുൽ ഗാന്ധിയേക്കാൾ എത്രയോ മുമ്പ് പാർലമെൻറ്റിലെത്തിയ ആളാണ്. രാഹുൽ ഗാന്ധിയേക്കാൾ എത്രയോ സീനിയറാണ് പാർട്ടിയിൽ. എനിക്കോണ ഇന്നിപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ തന്നെ ഏറ്റവും സീനിയറായിട്ടുള്ള മെമ്പറാണ് നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹത്തെ പ്രോടേം സ്പീക്കറാക്കിയില്ല എന്നുള്ളതിലായിരുന്നു വിഷമം. അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവാക്കുന്നതിന് എന്താ തടസ്സമുള്ളത്? അപ്പോൾ രാഹുൽജി ഏത് കാലത്തും ആൾക്കാരെ പൊട്ടന്മാരാക്കാൻ വിചാരിക്കും. ഇത് ലോകവിവരമുള്ള ആൾക്കാർ ഈ ലോകത്തുണ്ട്, രാജ്യത്തും ഉണ്ട്. ഓർമ്മിച്ചിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഏറ്റവും അവസാനം ഒരു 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 കിംവദന്തി കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഡൽഹിയിലുള്ള ഒരു കോൺഗ്രസ്സുകാരനായ ബുദ്ധിജീവി എനിക്ക് അയച്ചു തന്ന ഒരു ചിത്രവും ഒരു വാർത്തയുമാണ്. അദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഈ രാജ്യത്ത് ജനപ്രീതി വർദ്ധിപ്പിക്കാൻ വേണ്ടി ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ പോകുന്നു. ഫോട്ടോയെ അയച്ചു തന്നു. ഫോട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യാത്തത് ഇതിലെന്തുമാത്രം നേരുണ്ടെന്നുള്ളത് എനിക്ക് അയച്ചു തന്ന ആൾക്ക് പോലും അറിയില്ല എന്നുള്ളതുകൊണ്ടാണ്. ആ ഫോട്ടോയിൽ അതിനകത്ത് വാർത്തയിൽ പ്രത്യേകം പറയുന്നുണ്ട്, fair skinned 44 years lady, 44 years old lady എന്നാണ്. അപ്പോഴും വെളുത്ത തൊലിയുള്ള സ്ത്രീയാണ് എന്ന് ലേഖകൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ദളിത് യുവതിയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യം എന്ന് ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം ഇനി മേലിൽ ഇതുപോലെ ഗീർവാണം മുഴക്കുമ്പോൾ അല്പം കൂടി ആലോചിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ദളിത് സ്നേഹത്തിൽ യാതൊരു കുറവും വരുത്തേണ്ടതില്ല എന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.